മാസം കാണുന്ന രാത്രി ഏതാണോ ആ രാത്രിയാണ് റമളാന്റെ ഒന്നാമത്തെ രാത്രി. നാളെ നോമ്പാണെങ്കിൽ ഇന്നത്തെ രാത്രിയായിരിക്കും പുണ്യ റമളാന്റെ ആദ്യത്തെ രാത്രി. ആ ആദ്യ രാത്രിയെ ഏറ്റവും നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകട്ടെ. പലർക്കും നഷ്ടപ്പെടുന്നൊരു രാത്രിയാണത്. പലരും അശ്രദ്ധയിലായിരിക്കും. ഓ, മാസം കണ്ടല്ലോ, എന്നാൽ ഇനി അത്തായച്ചോറിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എന്ന നിലയിൽ ഭൗതികമായ ഒരുക്കത്തിലേക്ക് മാത്രം പോവാതെ ആഖിറത്തിലേക്ക് മുതൽക്കൂട്ടായി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കേണ്ട ഒരു രാത്രിയാണ് റമളാന്റെ ആദ്യത്തെ രാത്രി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്ക് സഹോദര സഹോദരി, ഒരു ഹദീസ് പറയട്ടെ. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു, മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഉഅ്തിയത്ത് ഉമ്മത്തി ഫീ ശഹ്രി റമളാന ഖംസ ലം യുഅ്തഹുന്ന നബിയ്യുൻ ഖബ്ലി. മുമ്പുള്ള ഒരു നബിക്കും ആ നബിയുടെ സമുദായത്തിനും അള്ളാഹു നൽകാത്ത, ഇലാഹായ റബ്ബ് നൽകാത്ത അഞ്ചു കാര്യങ്ങളാണ് പുണ്യ റമളാനിൽ എനിക്കും എൻ്റെ ഉമ്മത്തിനും വലിയ അനുഗ്രഹമായി അള്ളാഹു നൽകിയിട്ടുള്ളതെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ, എന്തേ പറഞ്ഞത്? ഉഅ്തിയത്ത് ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്, ഫീ ഷഹ്രി റമളാന, റമളാൻ മാസത്തിൽ ഹംസൻ, അഞ്ചു കാര്യങ്ങൾ, അഞ്ചു നേട്ടങ്ങൾ. ആ കാര്യത്തിൻ്റെ പ്രത്യേകത ലം യുഅ്തഹുന്ന നബിയ്യുൻ ഖബ്ലി, എൻ്റെ മുമ്പൊരു നബിക്ക് പോലും അള്ളാഹു നൽകിയിട്ടില്ല. നബിക്കെന്നെ നൽകിയിട്ടില്ലെങ്കിൽ പിന്നെ സമുദായത്തിന് നൽകിയിട്ടില്ല എന്ന് പറയാണ്ടോ? പടച്ചോനെ, നിങ്ങൾ ഉറങ്ങല്ലി പെണ്ണുങ്ങളെ, ഉറങ്ങല്ലി സഹോദരങ്ങളെ, ഇത് ശ്രദ്ധിക്ക്. റമളാനിൽ അഞ്ച് കാര്യങ്ങൾ നമുക്ക് മാത്രമായി അനുഗ്രഹമായി അള്ളാഹു നൽകിയിട്ടുണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ വാഹിദ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. അതിലൊന്നാമത്തെ കാര്യം ഇതാണ്, ഫഇന്നഹു ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാനിലെ ആദ്യത്തെ രാത്രി അങ്ങ് സമാഗതമായാൽ നളറല്ലാഹു അസ്സ വജല്ല ഇലൈഹിം, അവരിലേക്ക് അല്ലാഹു ജല്ല ജലാലുഹു നോക്കുമല്ലോ. എന്താണ് ആ പ്രത്യേകമായ നോട്ടത്തിന്റെ പ്രത്യേകത? മൻ നളറല്ലാഹു ഇലൈഹി ലം യുഅദ്ദിബുഹു ബഅദഹു അബദാ. ആ ഒരു നോട്ടമങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീടൊരിക്കലും അവരെ അല്ലാഹു ശിക്ഷിക്കുകയില്ല. അവരെന്തൊക്കെ തെറ്റ് ചെയ്തവരാണെങ്കിലും ആ റഹ്മത്തിന്റെ നോട്ടത്തോടെ അള്ളാഹു അവർക്കതൊക്കെ മാപ്പാക്കി കൊടുത്ത് പിന്നീട് ശിക്ഷയില്ലാത്ത വിധം അവരെ അള്ളാഹു തെരഞ്ഞെടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ ഇപ്പൊ പറഞ്ഞത്? എന്തേ ഇപ്പൊ പറഞ്ഞത്? റമളാന്റെ ആദ്യത്തെ രാത്രിയിൽ, അത് നോമ്പ് തുറന്നിട്ടുള്ള രാത്രിയാണോ? ഈറ്റേള് മിണ്ടണില്ലേ റബ്ബേ? അല്ല മനുഷ്യന്മാരെ, നോമ്പ് തുറന്നിട്ടുള്ള രാത്രിയാണോ? അല്ല, അത് പിറ്റേത്തെ ദിവസത്തിന്റെ രാത്രിയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ രാത്രി ഏതാ? അത് അറബി കണക്ക് പ്രകാരം ഇന്നലെ മഗ്‌രിബ് മുതലാണ്. ഇന്നലത്തെ രാത്രിയാണ് സത്യത്തിൽ അറബി കലണ്ടർ പ്രകാരം രാത്രി കൊണ്ടാണ് ദിവസം തുടങ്ങുന്നത്. അപ്പോൾ റമളാന്റെ ആദ്യത്തെ രാത്രി എന്ന് പറഞ്ഞാൽ നാളെ റമളാൻ ഒന്നായി നമ്മൾ നോമ്പ് നോൽക്കാൻ നിയ്യത്ത് ചെയ്യുമ്പോൾ ആ രാത്രി ഉണ്ടല്ലോ, അതിൻ്റെ തലേന്നുള്ള രാത്രി, മാസം കാണുന്ന രാത്രി, ആ ഒരു രാത്രിയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ത് ചെയ്യുമെന്നറിയോ? ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ നളറല്ലാഹു അസ്സ വജല്ല ഇലൈഹിം, എൻ്റെ ഉമ്മത്തിൽ ആ രാത്രിയെ ഉപയോഗപ്പെടുത്തുന്നവരിലേക്ക്, നന്മകൾ കൊണ്ട് ആ രാത്രിയെ ഉപയോഗപ്പെടുത്തുന്നവരിലേക്ക് ഒരു നോട്ടം നോക്കും. അത് വല്ലാത്ത റഹ്മത്തിന്റെ ഒരു നോട്ടമായിരിക്കും. ആ ഒരു നോട്ടത്തിന്റെ പ്രത്യേകത, മൻ നളറല്ലാഹു ഇലൈഹി ലാ യുഅദ്ദിബുഹു ബഅദഹു അബദാ. ആ ഒരു നോട്ടം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവരെ അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കുന്നതല്ലെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, ആ നോട്ടം കിട്ടുന്നവരിൽ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാ. ആ നോട്ടം കിട്ടുന്നവരിൽ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാ. ആ നോട്ടം കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാ. പടച്ചോ ഉൾപ്പെടുത്തി തരട്ടെ, അല്ലാഹു ഉൾപ്പെടുത്തി തരട്ടെ. അതിന് ആമീൻ നീട്ടി പറഞ്ഞാൽ മാത്രം പോരാ, എന്തുകൂടെ വേണം?
ആമീൻ കനത്തിൽ നീട്ടിയത് കൊണ്ട് മാത്രമായില്ല. ആ രാത്രിയെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ നിയ്യത്ത് ചെയ്യണം. ആ രാത്രിയെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ മനസ്സ് കാണിക്കണം. ഇൻഷാ അള്ളാ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളൊക്കെ നമ്മൾ നല്ലോണം മുതലാക്കണം. എല്ലാ രാത്രി ഒരുപോലെ ഒന്നല്ല, എല്ലാ ഘട്ടങ്ങളും ഒരുപോലല്ല. അള്ളാന്റെ ഒരു പ്രത്യേക റഹ്മത്തിന്റെ നോട്ടം കിട്ടുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്ദർഭമാണ്. അത് നമ്മളെ ഭർത്താവിനോട് നമ്മൾ പറയണം, അത് നമ്മുടെ ഭാര്യയോട് നമ്മൾ പറയണം, മക്കളോട് പറയണം, അയൽക്കാരോട് പറയണം. റമളാന്റെ ആദ്യത്തെ രാത്രി എന്ന് പറഞ്ഞാൽ പലരും ഇതിലൊരു ഗഫ്ലത്ത്, ഒരു അശ്രദ്ധരായിരിക്കും. പിന്നെല്ലാം സ്വീകരിക്കണമെങ്കിൽ ഒരു തൗഫീക്ക് വേണമല്ലോ. ആ തൗഫീഖുള്ളവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. പലർക്കും തൗഫീഖ് ഉണ്ടാവില്ലെങ്കിൽ ഇനി നമ്മൾ പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി അവർക്കതിന് കഴിയൂല. മുഅ്മിനെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നാലും നമ്മളൊന്ന് പറഞ്ഞു നോക്കണം, നമ്മൾ ഓർമ്മപ്പെടുത്തണം. റമളാന്റെ ആദ്യത്തെ രാത്രി തറാവീഹ് കൊണ്ട് ധന്യമാക്കണം. റമളാന്റെ ആദ്യത്തെ രാത്രി ഖത്മുൽ ഖുർആന്റെ തുടക്കം നമ്മൾ കുറിക്കണം. അഥവാ വിശുദ്ധ ഖുർആൻ ഖത്മ് തീർത്ത് വരുന്നവരല്ലെങ്കിൽ റമളാന്റെ ആദ്യ രാത്രിയിൽ തന്നെ ഈ റമളാനിൽ പ്രത്യേകിച്ച് ബദരീങ്ങളുടെ പേരിൽ ഒരു ഖത്മ് ഞാൻ തീർക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ ഖത്മ് തീർക്കണം.